മിഗിൾ എന്നല്ല പേര്? മിഗിൾ കണ്ണൂർന്നോ? കണ്ണൂർന്നോ? റെഡിയല്ലേ? ചെയ്യാം ചെയ്യാം റോജിൻ, നമുക്കൊന്ന്
തുടങ്ങാം. ഹിപ്നോട്ടിസം
സ്ലീപ്പ്.
ഒത്തിരി ഫേക്ക് വീഡിയോസ് നമ്മൾ സോഷ്യൽ മീഡിയയിൽ കാണുന്ന, ഒന്ന് തൊട്ട് കഴിഞ്ഞ ബോധം കെട്ട് വീഴുക, മറ്റു പല കാര്യങ്ങളും സംസാരിക്കുക. അപ്പോൾ ഇതെല്ലാം കാണുമ്പോൾ നമുക്കൊരു സംശയം തോന്നിയിട്ടില്ലേ? എന്നാൽ ഇന്ന് എ ബി സി മലയാളത്തിൻ്റെ പ്ലാറ്റ്ഫോമിൽ നമ്മൾ ഹിപ്നോട്ടിസം ഫേക്ക് ആണോ റിയൽ ആണോ എന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി പോവാം. ലിജോ സാറേ, അപ്പോൾ എ ബി സി മലയാളത്തിലോട്ട് സ്വാഗതം.
Thank you Rojin.
സുഖമായിട്ടിരിക്കുന്നു?
സുഖമായിട്ടിരിക്കുന്നു.
നമ്മളൊത്തിരി വീഡിയോസ് കണ്ടിട്ടുണ്ട്. ഒരാളെ തൊടുന്നു, അയാൾ ബോധം കെട്ട് വീഴുന്നു, പിന്നെ എന്തൊക്കെയോ പറയുന്നു. ഇത് ശരിക്കും നിങ്ങൾ പ്ലാൻ ചെയ്തിട്ട് ചെയ്യുന്ന വീഡിയോസാണോ അതോ ഇത് ഫേക്ക് വീഡിയോസാണോ?
റോജിനത് കണ്ടപ്പോൾ എന്താ തോന്നിയത്?
അല്ല, നമ്മളിത് വീഡിയോ ആയിട്ടല്ല കാണുന്നത്, അപ്പോൾ നമുക്കതിൻ്റെ ഒരു റിയാലിറ്റി എന്താണെന്ന് മനസ്സിലാവുന്നില്ല.
നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് നിങ്ങളിവിടെ സ്റ്റുഡിയോയിൽ ആരെങ്കിലും ഉണ്ടെങ്കിലോ നമുക്കൊന്ന് ഒരു അറ്റൻഡ് നടത്തി നോക്കാം.
അപ്പോൾ നമുക്ക് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇൻ്റർവ്യൂവിൻ്റെ പകുതിയാകുമ്പോൾ നമുക്കൊരു ഇത് ചെയ്ത് നോക്കാം.
ശരി ശരി, ഉറപ്പായിട്ടും.
ഓക്കെ, അപ്പോൾ എൻ്റെ ഫസ്റ്റ് ചോദ്യം, എന്താണ് ഹിപ്നോട്ടിസം?
ഹിപ്നോസിസ്. ഓക്കെ, ഹിപ്നോസിസ് എന്ന് പറഞ്ഞാൽ ഒരു പുതിയ കാര്യമൊന്നുമല്ല, ഇതെല്ലാം നമ്മുടെ ഉള്ളിലുള്ളൊരു കാര്യമാണ്. ഹിപ്നോട്ടിസം എന്ന് പറയുന്ന ഒരു പ്രോസസ്സ് അല്ലെങ്കിൽ ഒരു പ്രൊസീജിയർ മാത്രമായിട്ടാണ് നമ്മളതിനെ ഡിഫൈൻ ചെയ്യുക. നമുക്ക് സാധാരണക്കാരന് മനസ്സിലാവുന്ന രീതി പറയുകയാണെങ്കിൽ നമുക്ക് രണ്ട് മൈൻഡുകളുണ്ട്.
സാധാരണക്കാരന് മനസ്സിലാവുന്ന രീതിയിൽ,
ഒന്ന് കോൺഷ്യസ് മൈൻഡും സബ് കോൺഷ്യസ് മൈൻഡും. ഇത് സാധാരണക്കാരന് മനസ്സിലാവുമല്ലോ അല്ലേ?
സബ് കോൺഷ്യസ് മൈൻഡ്. അതെ, മനസ്സിലാവും.
റോജിൻ ആണല്ലോ എന്നെ ഇൻ്റർവ്യൂവിന് വിളിച്ചത്.
അതെ
അപ്പം ഞാൻ ഇവിടെ ഇൻ്റർവ്യൂവിന് വന്നു. അപ്പം ഇവിടെ ശരിക്കും ഹിപ്നോട്ടിസ്റ്റ് എന്ന് പറയുന്ന ആൾ റോജിനാണ്. കാരണം റോജിൻ്റെ സജഷൻ ഞാൻ കേൾക്കുന്നു, ഞാൻ വരാൻ യെസ് പറയുന്നു.
അതെ,
അപ്പം നമ്മൾ വേറൊരാളെ കൊണ്ട് നമ്മുടെ സജഷൻ വഴി അയാളെ യെസ് പറയിപ്പിക്കുക എന്നൊരു ഡെഫിനിഷൻ ഇതിനുണ്ട്. പിന്നെ ഒരു ഡെഫിനിഷൻ എന്ന് വെച്ചാൽ നമ്മുടെ ഈ പറഞ്ഞ പോലെ കോൺഷ്യസും സബ് കോൺഷ്യസ് മൈൻഡും ഉണ്ട്. ഈ സബ് കോൺഷ്യസ് മൈൻഡിലേക്കുള്ള ഒരു ഡോർ തുറന്ന് കിട്ടിയാൽ നമുക്ക് സബ് കോൺഷ്യസ് മൈൻഡാണ് നമ്മുടെ ഒരു നയൻറ്റി ഫൈവ് എന്നാണ് സൈക്കോളജി പറയുന്നത്. പക്ഷേ ഞാൻ പറയുന്നത് നയൻറ്റി നയൻ പോയിൻറ്റ് നയൻ പെർസെൻറ്റും സബ് കോൺഷ്യസ് മൈൻഡാണ്.
സബ് കോൺഷ്യസ് ആണ്.
നമ്മൾ ഏത് ഏത് ആക്ടിവിറ്റിയാണ് നമ്മൾ കോൺഷ്യസ് ആയിട്ട് ചെയ്യുക?
നമ്മൾ അങ്ങനെയല്ലേ വിചാരിക്കുക, നമ്മളൊരു കോൺഷ്യസ് മൈൻഡിൽ നിന്നിട്ടാണ് നമ്മൾ ഈ കാര്യങ്ങളെല്ലാം ചെയ്യണേ എന്നുള്ളൊരു ധാരണയാണല്ലോ നമുക്ക്.
അതെ, ഇപ്പം അതെ ഇപ്പം നമ്മൾ
അല്ലെങ്കിൽ അങ്ങനെയാണ് നമ്മൾ ആരോ പഠിപ്പിച്ചിരിക്കുന്നത്.
അതെ ഇപ്പം നമ്മൾ ഡ്രൈവിംഗ് എന്ന് പറയുന്ന സാധനം ഞാൻ എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ, ഞാനും റോജിനോട് വണ്ടി ഓടിച്ച് പോകുന്നു, റോജിൻ അപ്പുറത്തിരിക്കുന്നു, ഞാൻ ഇപ്പുറത്തിരിക്കുന്നു, നമ്മുടെ കോൺവെർസേഷൻ ഇതുപോലെ തന്നെ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പം ഞാൻ ചിലപ്പം സംസാരിക്കുന്നത് ഇതുപോലെ ആയിരിക്കും, വണ്ടി ഓടിച്ചുകൊണ്ട് എന്താ റോജിന് എന്താ വിശേഷം, ആ അതൊക്കെയാണോ. അപ്പോൾ അവിടെ റെഡ് ലൈറ്റ് കത്തുന്നുണ്ട്,
ഓക്കെ,
പക്ഷെ ഞാൻ കോൺഷ്യസ്ലി ഇതിനെ കാണുന്നില്ല. പക്ഷേ എൻ്റെ സെൻസസ് ഇത് കാണുന്നുണ്ട്. ഓട്ടോമാറ്റിക്കലി ഞാൻ ബ്രേക്ക് അപ്ലൈ ചെയ്യുന്നു. ഇതൊന്നും ഞാൻ കോൺഷ്യസ്ലി ചെയ്യുന്നില്ല, കാരണം ഞാൻ സബ് കോൺഷ്യസ്ലി പ്രോഗ്രാംഡ് ആണ്. എന്തൊരു കാര്യവും നമ്മൾ പഠിക്കുന്നത് നമ്മൾ സബ് കോൺഷ്യസിൽ പോകും. അപ്പോൾ ഈ സബ് കോൺഷ്യസിൽ നമുക്കിതിനെ ഓൾട്ടർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഓൾട്ടർ ചെയ്യാൻ വേണ്ടി നമുക്ക് ഹിപ്നോസിസിൻ്റെ ഹെൽപ്പ് എടുക്കാം,
ഓൾട്ടർ കഴിഞ്ഞാൽ നമുക്കതിൽ മാറ്റം വരുത്താൻ പറ്റും.
മാറ്റം വരുത്താൻ പറ്റും. അത് വേണമെങ്കിൽ എന്തെങ്കിലും ഒരു ഹീലിംഗ് ആയിരിക്കാം, ഡിപ്രഷൻ ആയിരിക്കാം, ആങ്സൈറ്റി ആയിരിക്കാം, പാനിക് അറ്റാക്ക് ആയിരിക്കാം, ഒരു ഫിസിക്കൽ പ്രോബ്ലം ആയിരിക്കാം.
ഓക്കെ,
പൊതുവെ ഇതിനെ പറയുന്നത് സൈക്കോസൊമാറ്റിക് എന്നാണ്.
ഓക്കെ,
അപ്പം സൈക്കോ മീൻസ് സൈക്കോളജിക്കൽ, പിന്നെ സൊമാറ്റോ മീൻസ് ബോഡി. അപ്പോൾ ബ്രെയിൻ ആൻഡ് ബോഡി ആയിട്ടുള്ള ഡിസീസുകളുണ്ട്. ഒരു eighty to eighty five percent psychosomatic diseases ആണ് നമ്മുടെ. അപ്പോൾ ഇതിനെ നമുക്ക് വെറും സജഷനിലൂടെ തെറാപ്പി ചെയ്യാം. അപ്പോൾ അങ്ങനൊരു ഡെഫിനേഷനും ഹിപ്നോസിസിനുണ്ട്. പിന്നെ നമുക്ക് പറയുകയാണെങ്കിൽ നമുക്ക് കാര്യങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യാനെടുക്കാം. നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിനെ റീപ്രോഗ്രാം ചെയ്യുക.
ചെയ്യുക, അതാണ് ശരിക്കും ഹിപ്നോസിസം.
ആ അതായത് നമുക്ക് വേണ്ടാത്ത തോട്ട്സ് വേണമെങ്കിൽ കളയാം, പുതിയ ആക്ടിവിറ്റീസ് കൂട്ടാം, സ്കിൽസ് കൂട്ടാം,
കളയാം, വേ ആഡ് ചെയ്യാം, ഉള്ളത് തന്നെ നമുക്ക് വേണമെങ്കിൽ കൂട്ടാം.
നമുക്ക് തന്നെ കുറച്ചുകൂടെ ഒരു അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഷാർപ്പൻ ചെയ്യാം സ്കിൽസ്. അങ്ങനെ സംഭവമാണ്. ഫ്യൂച്ചർ, നമ്മുടെ ബിസിനസ്, നമ്മുടെ മണി മാറ്റേഴ്സ്, നമ്മൾ നമ്മുടെ ഒരു എയിം, നമ്മുടെ ഗോൾ സെറ്റിങ്, ഇതെല്ലാം നമുക്ക് ഹിപ്നോസിസിൽ വളരെ ഈസി ആയിട്ട് നടക്കും. കാരണം നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് ഒരു തോട്ട് ഇട്ടാൽ, ഈ ലോ ഓഫ് അട്രാക്ഷൻ എന്ന് പറയുന്ന എല്ലാം ഇത് തന്നെയാണ്. സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് ഒരു തോട്ട് ഇട്ടാൽ ആ തോട്ടിന് വേണ്ടി ഓട്ടോമാറ്റിക്കലി ബ്രെയിൻ ചെയ്യും, നമ്മളൊന്നും ചെയ്യണ്ട.
ഓക്കെ,
വേറെ സിമ്പിൾ എക്സാമ്പിൾ പറയാം. നമ്മൾ ആദ്യം കാറ് മേടിക്കാൻ പോകുന്നു. ഫോർ എക്സാമ്പിൾ റോജിനൊരു കാറ് മേടിക്കാൻ പോകുന്നു, ഒരു ടാറ്റ സഫാരി എന്ന് വിചാരിക്കുക. ഈ ടാറ്റ സഫാരി പുതിയ മോഡലാണ്. നമ്മൾ പോയി പോയി ടാറ്റയുടെ ഷോറൂമിൽ പോകുന്നു, എൻ്റെ സെയിൽസ് പേഴ്സൺ വരുന്നു, വണ്ടി കാണിക്കുന്നു, നിങ്ങൾക്ക് വണ്ടി ഇഷ്ടപ്പെട്ടു. നിങ്ങൾ വണ്ടി മേടിക്കണ്ട, വണ്ടി ബുക്ക് ചെയ്തിട്ട് ആ കടയിൽ നിന്ന് ഇറങ്ങി ഇറങ്ങിയതിന് ശേഷം നിങ്ങൾ വഴിക്കൂടെ പോകുമ്പം കാണുമ്പോൾ കാണുന്നിടത്തെല്ലാം ടാറ്റ സഫാരി ആയിരിക്കും. നിങ്ങൾക്ക് വണ്ടി പുതിയ വണ്ടിയാണെന്നറിയാം, ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല, ഞാൻ ആദ്യമായിട്ട് എടുക്കാൻ പോകുന്ന വണ്ടിയാണ്.
ശരിയാണ് ശരിയാണ്.
പക്ഷേ ഈ വണ്ടി ബുക്ക് ചെയ്തതിന് ശേഷം പുറത്തിറങ്ങിയ ആ മൊമെൻറ്റ് തൊട്ട് നിങ്ങൾ കാണുന്നിടത്തെല്ലാം ടാറ്റ സഫാരി ആയിരിക്കും.
കാരണം നമുക്ക് ഇഷ്ടപ്പെടുന്ന ആ വണ്ടിയായിരിക്കും നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കുന്നത്.
അപ്പോൾ നിങ്ങൾ പറയും, ഓ ഞാൻ വണ്ടി എടുക്കാൻ വേണ്ടിയിരുന്നു, ഇവന്മാരൊക്കെ ഇവന്മാരൊക്കെ വണ്ടി എടുക്കാൻ.
ശരിയാ,
ഏഹ് അപ്പം അതെങ്ങനെ ആ തോട്ട് സബ് കോൺഷ്യസ്ലി പ്ലാൻ ചെയ്തുകൊണ്ടാണ്.
അതെ. ഹിപ്നോട്ടിസത്തിൻ്റെ ഒരു ചരിത്രം ഒന്ന് പറയുകയാണെങ്കിൽ എങ്ങനെയായിരിക്കും?
ഹിപ്നോട്ടിസം ശരിക്കും ഒരു പണ്ടത്തെ ഈ അയ്യായിരം വർഷങ്ങൾക്ക് മുമ്പാണ് ഹിപ്നോട്ടിസം തുടങ്ങിയെന്ന് പറയാം. അപ്പോൾ ആ സമയത്ത് ഈജിപ്തിലാണ് ഇതിൻ്റെ ഒരു സ്റ്റാർട്ടിങ് നമുക്ക് ഇൻഫർമേഷൻസ് കിട്ടുക. അപ്പോൾ അവിടെ സ്ലീപ്പ് ടെമ്പിൾസ് എന്നൊരു സംഭവം ഉണ്ടായിരുന്നു.
ഓക്കെ,
അതായത് ഒരു പള്ളി പോലെ രാത്രി ആൾക്കാരെല്ലാം ഒത്തുകൂടി ഒരു പ്രത്യേകതരം മ്യൂസിക് ഇട്ട് ഇവരവിടെ ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കും ഇവർ സ്ലീപ്പ് ലൈക്ക് സ്റ്റേജിലേക്ക് പോകും. അവിടെ ഓട്ടോമാറ്റിക് ഹീലിംഗ് നടക്കുന്നുണ്ടായിരുന്നു. ഇതായിരുന്നു നമുക്കൊരു ചരിത്രമായിട്ട് പറയാൻ കിട്ടുന്നത്. അപ്പം ഫ്രാൻസ് ആൻറ്റൻ മെസ്മർ എന്ന് പറഞ്ഞ ആളാണ് ശരിക്കും ഇതിൻ്റെ ഒരു ഒരു ഗോഡ് ഫാദർ എന്ന് പറയുന്ന ഒരാൾ. അയാളുടെ പേരിൽ തന്നെ ഉണ്ട് ഫ്രാൻസ് ആൻറ്റൻ മെസ്മർ.
മെസ്മർ
ഈ വാക്കിൽ നിന്നാണ് മെസ്മറിസം എന്നുള്ള വാക്ക് ഉണ്ടാക്കിയിരിക്കുന്നത്.
മെസ് അതെ ആ അതെ
അപ്പം അദ്ദേഹം ചെയ്യുന്നത് വെച്ചാൽ ഈ വരുന്ന ആൾക്കാർ ഇതുപോലെ മാഗ്നറ്റ്സ് ഉള്ള ടബിലിടുക. അപ്പോൾ അദ്ദേഹം പറഞ്ഞ നമ്മുടെ ബ്ലഡിൽ എപ്പോഴും ഒരു മാഗ്നറ്റിക് ഫ്ലോ ഉണ്ട്, നമ്മുടെ ബോഡിയിൽ ഒരു മാഗ്നറ്റിക് ഫ്ലോ ഉണ്ട്. ഈ ഫ്ലോയ്ക്ക് എവിടെയെങ്കിലും ഒരു തടസ്സം വരുമ്പോഴാണ് നമുക്ക് ഇൽനെസ് വരിക. അങ്ങനെ അദ്ദേഹം മാഗ്ന അയാൾ അത് ഒത്തിരി ചെയ്തു. പക്ഷേ ഇത് സൂഡോ സയൻസിലേക്ക് പോയി, ഇത് പിന്നീട് ആൾക്കാർ എടുത്തില്ല. പിന്നീട് ജെയിംസ് ബ്രേഡ് എന്ന് പറയുന്ന ആളാണ് വീണ്ടും ഇത് കൊണ്ടുവരുന്നത്. പിന്നെ പണ്ടത്തെ ചരിത്രം വെച്ച് നോക്കിയാലേ, പണ്ട് നമുക്ക് ഒരു അസുഖം വന്നാൽ നമ്മൾ ഹീൽ ചെയ്യാന്ന് പറഞ്ഞാൽ അവസാനം ഇയാൾ രക്ഷപ്പെടില്ല എന്ന് പറയുമ്പം ഉള്ള സാധനമായിരുന്നു ഓപ്പറേഷൻ.
അതെ
പക്ഷേ ആ സമയത്ത് നമുക്ക് അനസ്തേഷ്യ ഇല്ല.
ശരിയാണ്.
അപ്പോൾ ആ സമയത്ത് ഒരാളെ രക്ഷിക്കാൻ വേണ്ടി അവസാനത്തെ മാർഗ്ഗമാണ് ഓപ്പറേഷൻ. അപ്പം പക്ഷേ ഈ ഓപ്പറേഷൻ സക്സസ് ആവാറില്ല. കാരണം പെയിൻ കാരണം തന്നെ ഇയാളുടെ ഷോക്കിലേക്ക് പോവോ, അല്ലെങ്കിൽ പെയിൻ കാരണം ഇയാൾ മരണപ്പെടും. അതിനുശേഷം ഇവർ കണ്ടുപിടിച്ച സാധനമാണ് കെമിക്കൽ അനസ്തേഷ്യ. അതായത് വിസ്കി, ബ്രാൻഡി പോലുള്ള പാനീയങ്ങൾ കൊടുത്തിട്ട്, അല്ലെങ്കിൽ അതുപോലത്തെ ഒരു ഇലകളോ കുടിക്കാനുള്ള എന്തെങ്കിലും കൊടുത്തിട്ട് ഇവരെ ഇവരെ മയക്കത്തിലേക്ക് കൊണ്ടുപോയിട്ട് സർജറി ചെയ്യുക.
മൈക്ക്
പക്ഷെ അവിടെയും ഇത് അത്രയും പ്രാക്ടിക്കലി അത് വിജയകരമല്ലായിരുന്നു. അതിനുശേഷം ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചുള്ള സാധനം ഹിപ്നോസിസ് ആണ്, just by suggestions. Are you left handed right handed person?
Right.
Right handed. Show me right hand. No, show me left hand. ഈ ലെഫ്റ്റ് ഹാൻഡിൽ ഇപ്രാവശ്യം ഈ സ്പോട്ടിലേക്ക് മാത്രം ഫോക്കസ് ചെയ്യുക കേട്ടോ. ഈ ഫോക്കസിലേക്ക് മാത്രം ഫോക്കസ് ചെയ്യുക. അതൊരു മാഗ്നറ്റാണ്. നിങ്ങളുടെ നെറ്റിയിലേക്ക് ആ കൈ വന്നുകൊണ്ടേയിരിക്കുന്നു കേട്ടോ, വന്നുകൊണ്ടേയിരിക്കുന്നു. The more you focus, the more your eyes will get heavier and heavier and heavier and heavier and heavier and heavier and sleep. Deeper, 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 totally deeper, drifting and floating into deep state of relaxing. ഇദ്ദേഹം ഒരു വളരെ റിലാക്സ് സ്റ്റേറ്റിലാണ് കിടക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ ഇനി എന്ത് സജഷൻസ് കൊടുത്താലും ഇവർ സജഷൻസ് ഭയങ്കര ഇമാജിനേഷൻ ഉണ്ട്. അപ്പം നമുക്ക് നോക്കാം എത്രത്തോളം ഇവർ സജഷൻസ് എടുക്കുന്നുണ്ട്.
നോക്കാം, നമുക്ക് നോക്കാം.
ഈ സമയത്ത് നിങ്ങളുടെ ശരീരം മുഴുവൻ വേദന ഇല്ലാത്തൊരവസ്ഥയിലേക്ക്, ഫുൾ ബോഡി അനസ്തേഷ്യയിലേക്ക് പോകുന്നു. തല മുതൽ കാൽ വരെയുള്ള എല്ലാ ഭാഗങ്ങളും ടോട്ടലി പെയിൻലെസ് ആവുന്നു, ടോട്ടലി പെയിൻലെസ്. ഇതിനെ നമ്മൾ പറയാ ഹിപ്നോട്ടിക് അനസ്തെറ്റിക് സ്റ്റേജ് എന്നാണ്. ഇവിടെ നിങ്ങൾ ടോട്ടലി പെയിൻലെസ് ആവുന്നു. നമ്മൾ ടോട്ടലി പെയിൻലെസ്, നമ്മുടെ ബോഡിക്ക് ഒരു പെയിനും സെൻസ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് പോകും. നിങ്ങളുടെ ശരീരവും മനസ്സും ഫുള്ളി. ഇപ്പോൾ റോജിൻ്റെ കയ്യിൽ ഞാൻ ഞുള്ളി, ശരിക്കും പറഞ്ഞാൽ അവിടെയല്ല പെയിൻ ചെയ്യുന്നത്, അവിടെയാണ് നമുക്ക് ആ ഒരു ഇമ്പൾസ് കിട്ടുക.
ആക്ടിവിറ്റി നടക്കുന്നത്
ആ പക്ഷേ ഇവിടുന്ന് ഒരു ഒരു കമാൻഡ് നമ്മുടെ ബ്രെയിനിലേക്ക് പോയി പറയും, എൻ്റെ ഇവിടെ ആരോ ഞുള്ളുന്നുണ്ട്, എനിക്ക് വേദന എടുക്കുന്നുണ്ട്.
പോകുന്നുണ്ട്. അതെ അതെ.
അപ്പോൾ ഇതേ സാധനത്തിനെ നമുക്ക് ബ്രെയിനോട് പറഞ്ഞാൽ ഈ പെയിൻ നമുക്ക് എടുത്തളയാൻ പറയും, റിവേഴ്സ് ചെയ്യാൻ പറ്റും.
ഓക്കെ.
പക്ഷെ അത് ചെയ്യണമെങ്കിൽ നമ്മൾ ഒരു ഹിപ്നോട്ടിക് സ്റ്റേറ്റിലേക്കോ ട്രാൻസ് സ്റ്റേറ്റിലേക്കോ പോകണം.
നമ്മുടെ കയ്യിൽ കത്രികയും ലൈറ്ററും ഉണ്ട്. ഈ ലൈറ്ററാണ് നമ്മൾ കത്തിച്ച് വെക്കുന്നത്. നമ്മൾ ലൈവാണ് ചെയ്യുന്നത്. കണ്ടോ,
Okay, very good, very good, very good.
തൊട്ട പൊള്ളു.
There's no pain at all. It's totally relaxed, totally relaxed, totally relaxed, totally relaxed, totally relaxed, totally no pain. You relaxed. ഏറ്റവും ഡീപ്പ് റിലാക്സേഷൻ. ഇതിൻ്റെ അവസാനം എനിക്കൊരു ഗിഫ്റ്റ് വരും. നിൻ്റെ കൈക്ക് നിൻ്റെ ബ്രെയിൻ ഒരു പെയിനും സെൻസ് ചെയ്യാൻ സാധിക്കില്ല. It will be totally relaxed. പിന്നെ എഴുന്നേറ്റ് വരുമ്പോൾ പാടാവും, വേദന എടുക്കില്ല കേട്ടോ. എഴുന്നേറ്റ് വന്നാലും വേദന എടുക്കില്ല. ഏറ്റവും റിലാക്സ്ഡ് കേട്ടോ, ഏറ്റവും റിലാക്സ്ഡ് ആണ്.
ആരെയെല്ലാം ഹിപ്നോസിസം ചെയ്യാം?
ശരിക്കും പറഞ്ഞാൽ ഞാൻ പഠിച്ചുകൊണ്ടിരുന്നപ്പം, അപ്പോൾ ഹിപ്നോട്ടിസം ഞാൻ കുറേ ബുക്സൊക്കെ വായിച്ചാണ് പഠിച്ചത്. അപ്പം പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാൻ വായിച്ചത് fifteen to twenty percent of a group can be hypnotised.
Okay,
പക്ഷെ ഞാൻ വർക്ക്ഷോപ്സ് നടത്താറുണ്ട്. വർക്ക്ഷോപ്സിൽ നമുക്കൊരു fifteen to twenty participants at a time വരാറുണ്ട്. ഈ ട്വൻറ്റി പാർട്ടിസിപ്പൻസിൻ്റെ ഒരു റേഷ്യോ എടുത്ത് വെച്ച് നോക്കിയാൽ തന്നെ ഒരു ninety eight percent ninety nine percent can be hypnotise. കാരണം ഇതൊരു നാച്ചുറൽ സ്റ്റേറ്റ് ആണ്. ഇതിൻ്റെ അകത്ത് നമ്മൾ മാജിക്കോ മന്ത്രമോ ഒന്നുമല്ല. ഇത് all hypnosis is self hypnosis എന്ന് പറയും. അതായത് വരുന്ന ആൾ എത്രത്തോളം ആഗ്രഹിക്കുന്നോ അത്രത്തോളം അവർക്ക് ട്രാൻസിലേക്ക് ഡീപ്പറായിട്ട് അവർക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ സാധിക്കും.
അവർക്ക് എക്സ്പീരിയൻസ് ചെയ്യാം ആ അവസ്ഥ.
അപ്പോൾ ഇതിനങ്ങനെ കണക്കുകളൊന്നുമില്ല. പിന്നെ നമുക്ക് എന്തെങ്കിലും ഇപ്പോൾ പേടി, ഇപ്പം എൻ്റെ അടുത്ത് വരുന്ന ആൾക്ക് ഇയാൾ ഇയാൾ എന്തെങ്കിലും ചെയ്യുമോ, അങ്ങനെ ഒരു മെൻറ്റൽ കോൺഫ്ലിക്റ്റ് ഉണ്ടെങ്കിൽ ബുദ്ധിമുട്ടായി ആയിരിക്കും. ഇല്ലെങ്കിൽ
ആ വ്യക്തിക്ക് താല്പര്യം ഉണ്ടെങ്കിൽ വളരെ സിമ്പിളായിട്ട് പോകും.
ആ വ്യക്തിക്ക് താല്പര്യം ഉണ്ടെങ്കിൽ കോപ്പറേറ്റ് ചെയ്യുകയാണെങ്കിൽ പിന്നെ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഒരു ഗൈഡാണ്, അല്ലെങ്കിൽ ഒരു ജിം എന്താ ഒരു ജിം ഇൻസ്ട്രക്ടർ പോലെ നമ്മളിപ്പോൾ ഇൻസ്ട്രക്ട് ചെയ്യുന്നു, ഏത് വഴി കൂടെ പോകണം, എങ്ങനെ പോയാൽ നിങ്ങൾക്ക് ആ ട്രാൻസ് സ്റ്റേറ്റിലേക്ക് എത്താം. ഇതാണ് ഒരു ഹിപ്നോട്ടിസ്റ്റ് ചെയ്യുന്ന ഒരു ഡ്യൂട്ടി എന്ന് പറയാം.
ഓക്കെ, നമ്മളിപ്പോൾ ഇൻ്റർവ്യൂവിൻ്റെ ഇടയ്ക്ക് ട്രാൻസ് ട്രാൻസ് എന്നൊരു വേർഡ് ഉപയോഗിക്കുന്നുണ്ടല്ലോ, ശരിക്കും ആ വേർഡിൻ്റെ ഒരു മീനിങ് എന്താ?
നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഹിപ്നോട്ടിക് സയൻ ഹിപ്നോട്ടിസം സയൻറ്റിഫിക് ആണ്. അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ നമ്മുടെ ഹാർട്ടിന് നമ്മൾ ഇ സി ജി എടുക്കില്ലേ, അതുപോലെ നമ്മൾ ബ്രെയിനിന് ഇ ജി എടുക്കും. ഓക്കെ, അല്ലെങ്കിൽ ബ്രെയിൻ മാപ്പിംഗ് നടത്തും. അപ്പോൾ ഇ ജിയിൽ നമുക്ക് സയൻറ്റിഫിക്കലി കാണുമ്പോൾ ഇപ്പോൾ നമ്മളിപ്പോൾ ഇരിക്കുന്ന സംസാരിക്കുന്ന ഈ ഒരു കോൺവെർസേഷൻ നമ്മുടെ തലയിൽ രണ്ട് ഇതൊക്കെ കണക്ട് ചെയ്ത് സിസ്റ്റത്തിൽ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ബ്രെയിൻ വേവ്സ് ഒരു thirteen to twenty one waves per second ആയിരിക്കും. അപ്പം അതിന് പറയുന്നത് ബീറ്റ സ്റ്റേറ്റ് എന്നാണ്. അപ്പോൾ കോൺഷ്യസ് ആയിട്ടുള്ള സ്റ്റേറ്റിലാണ് നമ്മളിരിക്കുക.
അതെ അതെ,
ഓക്കെ, ഇനി നമ്മൾ ഉറക്കത്തിലേക്ക് പോകുമ്പോൾ അത് തീറ്റ സ്റ്റേറ്റായി മാറും. അപ്പോൾ ബീറ്റയുടെയും തീറ്റയുടെയും ഇടയ്ക്ക് ഒരു ആൽഫ സ്റ്റേറ്റ് ഉണ്ട്. ഈ ആൽഫ സ്റ്റേറ്റിനാണ് നമ്മൾ ട്രാൻസ് എന്ന് പറയുക. അപ്പം അപ്പം ഒരാളെ ഹിപ്നോട്ടൈസ് ചെയ്യാൻ ചോദിച്ചില്ലേ, പക്ഷെ നമ്മളെല്ലാവരും ഹിപ്നോ ഹിപ്നോട്ടിസത്തിന് വിധേയരാകാറുണ്ട്.
ഇതിൻ്റെ
എപ്പോഴാണെന്നറിയാമോ? നമ്മൾ ഉറങ്ങുന്നതിന് തൊട്ട് മുമ്പ്. കാരണം നമ്മൾ ബീറ്റയിൽ നിന്ന് നമ്മൾ ഈ തീറ്റയിലേക്ക്, അതായത് കോൺഷ്യസിൽ നിന്ന് ഉറക്കത്തിലേക്ക് പോകുന്നതിൻ്റെ ഇടയ്ക്കാണ് ആൽഫ. അപ്പം നമ്മൾ ഈ ആൽഫ ക്രോസ് ചെയ്യുന്നതാണ് ട്രാൻസ്. എന്നിട്ട് നമ്മൾ ഉറക്കത്തിലേക്ക് പോകുന്നു. രാവിലെ എഴുന്നേൽക്കുമ്പോൾ റിവേഴ്സാണ്, നമ്മൾ തീറ്റയിൽ നിന്ന് ആൽഫ വഴി ബീറ്റയിലേക്ക് വരും.
ആൽഫയിലോട്ട്
അതായത് നമ്മൾ ഉറക്കത്തിൽ നിന്ന് ഈ ട്രാൻസ് കടന്നാണ്.
എല്ലാ മനുഷ്യരും ഇങ്ങനെയാണ്, മൃഗങ്ങളും
എല്ലാ മനുഷ്യരും അങ്ങനെയല്ലേ? എല്ലാവരും കുഞ്ഞിലെ പറയാറില്ലേ, കിടക്കുമ്പം പ്രാർത്ഥിക്കണം, ഉണരുമ്പം പ്രാർത്ഥിക്കണം അല്ലേ?
പ്രാർത്ഥിക്കും പറയാറുണ്ട്.
Every prayer is a self affirmation. എല്ലാ പ്രാർത്ഥനയും സെൽഫ് അഫർമേഷനാണ്. നിങ്ങൾ നിങ്ങളോട് തന്നെയാണ് പ്രാർത്ഥിക്കുന്നത്, നിങ്ങൾ നിങ്ങളോട് തന്നെ അഫേം ചെയ്യണം പല കാര്യങ്ങളും. അപ്പം ഞാൻ കോൺഷ്യസ് സ്റ്റേറ്റിൽ ഇപ്പം ഞാനിരുന്ന് പറഞ്ഞാൽ ചിലപ്പോൾ എൻ്റെ ബ്രെയിൻ ചിലപ്പോൾ അതിനെ റിജക്റ്റ് ചെയ്തേക്കാം. പക്ഷേ ട്രാൻസ് സ്റ്റേറ്റിൽ, ഈ ട്രാൻസ് സ്റ്റേറ്റിലാണ് നമ്മുടെ ബ്രെയിൻ സജഷൻസിന് വേണ്ടി ഏറ്റവും കൂടുതൽ ഓപ്പൺ അപ്പായി കൊടുക്കുക. അപ്പോൾ ഞാൻ കിടക്കാൻ നേരത്ത് ഓട്ടോമാറ്റിക്കലി ഉറക്കം വരുമ്പം ഞാൻ എൻ്റെ സ്കിൽസ് ഡെവലപ്പ് ചെയ്യാനും എനിക്ക് ആഗ്രഹമുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഞാൻ എൻ്റെ ഉള്ളിൽ, ഞാൻ പറഞ്ഞില്ലേ ആദ്യം പറഞ്ഞ കാര്യം, സജഷൻസ് ഞാൻ എൻ്റെ ഉള്ളിൽ തന്നെ ഫീഡ് ചെയ്യാണ്. എന്നിട്ട് ഞാൻ ഉറക്കത്തിലേക്ക് പോകുന്നു. രാവിലെ ഉറക്കം കഴിഞ്ഞ് എഴുന്നേൽക്കുമ്പോഴും പ്രാർത്ഥിച്ചിട്ട് എഴുന്നേൽക്കണം എന്ന് പറയും അല്ലേ? എഴുന്നേൽക്കുമ്പോഴേ പ്രാർത്ഥിച്ചിട്ട് വേണം എഴുന്നേൽക്കാമെന്ന് പറയും. അപ്പോൾ സംഭവിക്കുന്നത് ഇത് തന്നെയാണ്. നമ്മൾ ഈ തീറ്റ സ്റ്റേജിൽ നിന്ന് നമ്മൾ ആൽഫ ക്രോസ് ചെയ്ത് വരുന്ന ആ സമയമാണ് ഈ എഴുന്നേൽക്കുമ്പോൾ നമുക്കൊരു ആ മന്ദതയില്ലേ, അതാണ് ശരിക്കും പറഞ്ഞാൽ ട്രാൻസ് സ്റ്റേറ്റ് എന്ന് പറയാം.
ഒരു മന്ദത പോലെ ഒരു
അപ്പോൾ ആ ട്രാൻസ് സ്റ്റേറ്റിലോട് നമ്മൾ വീണ്ടും നമ്മളെ തന്നെ അഫേം ചെയ്യുകയാണ്. അപ്പോൾ ഈ തോട്ടുണ്ട് സബ് കോൺഷ്യസിലിട്ട് ഇടുമ്പോൾ ആ തോട്ട് നമ്മൾ പോലും അറിയാതെ ഓട്ടോമാറ്റിക്കലി അത് നമ്മുടെ ലൈഫിൽ വർക്ക് ചെയ്യാൻ വേണ്ടിയുള്ള ചാൻസസ് കൂടുതലാണ്. ഇപ്പോൾ തെറാപ്പിക്ക് നമുക്കങ്ങനെ ടൈം ബൗണ്ടൊന്നുമില്ല. ഇപ്പോൾ രാവിലെ ഒരാൾ എൻ്റെ അടുത്ത് എൻ്റെ അടുത്ത് തെറാപ്പിക്ക് വരുവാണെങ്കിൽ അയാളെ ഞാൻ ആ സമയത്ത് ഹെൽപ്പ് ചെയ്തേ പറ്റുള്ളൂ. നിങ്ങൾ വൈകുന്നേരം വരുമോ, ആ സമയമാണ് നല്ലതെന്ന് പറയാൻ പറ്റില്ല. അപ്പം
പറയാൻ പറ്റില്ല. ഇത് ഒരു അപകടം ഉണ്ടോ ഇത് ഇതിൻ്റെ ഇടയിൽ?
നീ കണ്ണ് തുറന്ന് വരുമ്പോൾ നിൻ്റെ ഫ്രണ്ട് റോജിൻ ഇവിടെ അടുത്ത് കാണില്ല. ഇതിനെ പറയുന്ന ഒരു ഹലൂസിനേറ്റഡ് സ്റ്റേറ്റ് എന്നാണ്. റോജിൻ ഫോർ സം റീസൺ ഈ ഹോളിൽ എല്ലാവരും നിനക്ക് കാണാൻ പറ്റും, പക്ഷേ റോജിനെ നിനക്ക് കാണാൻ പറ്റില്ല ഫോർ സം റീസൺസ്. അദ്ദേഹത്തിൻ്റെ ശബ്ദം പോലും നിങ്ങൾക്ക് കേൾക്കാൻ പറ്റില്ല. നമുക്ക് പരീക്ഷിച്ച് നോക്കാം അല്ലേ? ഇതൊക്കെ ഇതൊക്കെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം അല്ലേ?
പരീക്ഷ നോക്കാം, പരീക്ഷ നോക്കാം.
ഹാ, എങ്ങനെ ഉണ്ടായിരുന്നു? മേബിളോ ഗൂഗിൾ എന്തായിരുന്നു പേര്?
നീ
ആ, മീഗിൾ. എങ്ങനെ ഉണ്ടായിരുന്നു റിലാക്സേഷൻ?
നന്നായിരുന്നു.
ആണല്ലേ? ചേട്ടാ റോജിൻ വരാറായോ?
ഹായ് ഹായ്
നമുക്ക് പ്രോഗ്രാം ചെയ്യണ്ടേ?
ചെയ്യണം.
ഇയാളെവിടെ പോയി കിടക്കാണ്?
ഹായ്
ഏ
ഹായ്.
ഇപ്പൊ വരുമായിരിക്കും അല്ലേ?
ഇവിടെ ഇവിടെ
പിന്നെ വേറെ എന്താ? നമുക്ക് ആ രണ്ട് മിനിറ്റ് എന്താ വേറെ വിശേഷങ്ങൾ പറ.
മീഗു
ഏ പറഞ്ഞോ, വേറെ എന്താന്ന്
ശേഷമൊന്നുമില്ല.
ഇവിടെ.
പറഞ്ഞോ,
ഓക്കെ, ഞാൻ അവിടെ ഉണ്ട്.
പറ. മീഗിളിന് നല്ല ഇമാജിനേഷൻ ഉണ്ട് കേട്ടോ. ഈ ഇമാജിനേഷനുള്ള ആൾക്കാർ എപ്പോഴും ലൈഫിൽ സക്സസ്ഫുൾ ആയിരിക്കും. ഞാൻ ഒരു സ്നാപ്പ് ചെയ്യുമ്പോഴത്തേക്കും നിനക്ക് റോജിൻ്റെ ശബ്ദം കേൾക്കാൻ പറ്റും. താഴെ നിന്നാണെന്ന് എനിക്കറിയത്തില്ല, നമുക്ക് നോക്കാം. ഓക്കെ, സ്നാപ്പ് ചെയ്യാൻ പോണേ. One two three.
Hi hi മീകളെ, hi hi
Hi
അയ്യോ, സ്പീക്കർ ഹെഡ്ഫോൺ ആണോ?
ഹായ്
ഞാൻ ഹെഡ്ഫോൺ പോലെ ചെവിക്കിട്ട് വെച്ചിട്ടുണ്ട് എൻ്റെ ഇടയ്ക്ക്.
ഹായ്, ഞാനിവിടെ ഉണ്ട്. ഹായ് ഹായ് മീഗിൾ, hi hi hi
hi hi hi.
hi ഹായ്.
എവിടെയാ എവിടെ നിന്ന് ശബ്ദം വരുന്നേ? എവിടെ നിന്ന് ശബ്ദം വരുന്നേ?
ഈ സൈഡിൽ നിന്ന്,
മീകളെ
ഈ സൈഡിൽ നിന്നല്ലേ?
ഈ സൈഡിൽ നിന്ന്.
മീകളെ മീഗു
അല്ലേ? ഓക്കെ,
തൊട്ടടുത്തുണ്ട്,
എവിടെ?
തൊട്ടടുത്തുണ്ട്,
തൊട്ടടുത്ത് എവിടെ? അയ്യോ, ഇതെന്തൊരു പുസ്തകം തന്നെ ആകാശ.
തൊട്ടടുത്തുണ്ട്.
ഓ my God, എന്താ കാണാൻ പറ്റുന്നേ? ഏ ബുക്ക്?
ബുക്ക്.
ഇതെന്താ ഇവിടെ ഒരു പ്രേതബാധകളുണ്ടോ ഇവിടെ? ആ, ഇതെന്താ ഇത്? ഏ നോക്കട്ടെ, ഇത് പിടിച്ചു നോക്കി.
മീഗിൾ
നമുക്ക് ഈ ഇതിവിടെ വെച്ചിട്ട് എയറിൽ നിൽക്കുമോ നോക്കാം.
മീഗിൾ
അല്ല, മീഗിൾ പിടിച്ചു, മീഗിൾ പിടിച്ചിട്ട് പറ എയറിൽ നിൽക്കാൻ പറ. ഒരു സജഷൻ കൊടുക്കുക. ഹിപ്നോസിസിന്റെ പവറെ കാണിച്ചത്. അവിടെ പറ എയറിൽ നിൽക്കാൻ പറ, എയറിൽ നിൽക്കാൻ പറ, എയറിൽ നിൽക്കി.
എയറിൽ നിക്ക്.
എയറിൽ നിൽക്കാനാ പറഞ്ഞത്, പറക്കാനല്ല. ഇങ്ങോട്ടോ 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 ഇങ്ങോട്ടോ. ഓക്കെ, അവിടെ സ്റ്റോപ്പ് ചെയ്യും.
ഇവിടെ ഉണ്ടോ?
ഇവിടെ ഉണ്ട്.
ഓക്കെ, ഇനി ഭയങ്കര രസകരമായിട്ട് ഭയങ്കര കണ്ടോ, ദേ പോയി.
ആ,
റോജിനെ കാണാൻ പറ്റില്ല. റോജിൻ പോയി, റോജിൻ പോയി, ഇവിടുന്നോ പോയി, റോജിൻ പോയി. ഇനി റോജിനെ കാണാൻ പറ്റുന്നുണ്ടോ?
ഹായ്.
പുസ്തകം കിട്ടി, ഇനി റോജിനെ കാണാൻ പറ്റില്ല. റോജിനെ ഒരു നിമിഷത്തേക്ക് വേണ്ടി കണ്ടല്ലേ? ഇനി ഒന്ന് നോക്കിയാൽ കാണാൻ പറ്റുമെന്ന്. ഇനി ശരിക്കും ഫോക്കസ് ചെയ്താൽ നിങ്ങൾക്ക് റോജിൻ്റെ തല മാത്രം കാണാൻ പറ്റും. ഇവിടെ വൺ ടു ത്രീ എവിടെയെങ്കിലും നോക്കിയാൽ റോജിൻ്റെ തല മാത്രം, ബോഡി ഒന്നുമില്ല, തല മാത്രം ഫ്ലോട്ട് ചെയ്ത് നോക്ക്. ചുറ്റിനും നോക്ക്, ചുറ്റിനും നോക്ക്. എന്താ കാണാൻ പറ്റുന്നേ?
തല.
ഏ, ആരുടെ തല?
റോജി.
റോജിന്റെ തല. ഓക്കെ ഓക്കെ ഓക്കെ. ഇനി എന്നാന്നറിയോ, ബോഡി ഇല്ല, ബോഡി ഇല്ലേ. ഇനി കാല് കാണാൻ പറ്റും, കാല് മാത്രം, തലയും കാലും മാത്രം.
അതെന്താ അങ്ങനെ?
ഓക്കെ, ഇനി റോജിനെ ഒട്ടും കാണാൻ പറ്റില്ല, മൊത്തം ബ്ലാങ്ക് ആയി. റോജിനെവിടെ? റോജിനെവിടെ?
എവിടെ?
എവിടെ റോജിൻ?
എവിടെ?
എവിടെ
ഇവിടെ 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 ഇവിടെ
റോജിൻ? എന്തിയാ കുട്ടി?
ഇവിടെ ഉണ്ട്.
എവിടെ ഉണ്ട്?
ഇവിടെ.
എവിടെ ഉണ്ട്?
ഇവിടെ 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 ഇങ്ങോട്ട് നോക്ക്.
ഏ,
ട്രാൻസിലോട്ട് പോകുന്ന വ്യക്തി എങ്ങാനും ഉണർന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ കൊടുക്കുന്ന സജഷൻ അല്ലെങ്കിൽ ഒരു ഇല്യൂഷൻ, ഒരു അപകടം ഉണ്ടോ അതിൻ്റെ അകത്ത്?
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. അതായത് ഇപ്പം ഞാൻ റോജിനെ ഹിപ്നോട്ടൈസ് ചെയ്തു.
അതെ അതെ.
റോജിനൊരു ശരിക്കും പറഞ്ഞാൽ റോജിൻ മയങ്ങിക്കിടക്കുമൊന്നുമല്ല, റോജിനെല്ലാം കേൾക്കാം. പക്ഷേ റോ റോജിൻ ഒരു റിലാക്സ് സ്റ്റേറ്റിലാണ്, റിലാക്സ് സ്റ്റേറ്റിലിരിക്കുകയാണ്, എൻ്റെ സജഷൻസ് എടുക്കാനുള്ള സ്റ്റേറ്റിലാണ്. ഇത് ചെയ്തുകൊണ്ടിരിക്കാൻ തന്നെ എനിക്കൊരു ഹാർട്ട് അറ്റാക്ക് വന്നെന്ന് വിചാരിക്കും, ഒരു കാർഡിയക് അറസ്റ്റ് വന്നു, ഞാൻ തട്ടിപ്പോയി. അപ്പം ഒരു രണ്ട് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും റോജിൻ ഓട്ടോമാറ്റിക്കലി എഴുന്നേറ്റ് വന്നിട്ട് ആ എഴുന്നേറ്റ്.
ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുന്നില്ല, നോർമലായിട്ട് എഴുന്നേൽക്കും,
കാരണം എന്ന് വെച്ചാൽ ബ്രെയിന് സജഷൻ കിട്ടുന്നില്ല. ശരിക്കും ഞാൻ നിങ്ങളെ ഹിപ്നോട്ടിസം ചെയ്യാൻ നേരത്ത് ഞാൻ സംസാരിച്ചുകൊണ്ടിരിപ്പുണ്ട്, നിങ്ങളുടെ ബ്രെയിൻ അറിയാം ഞാനാണ് സജഷൻസ് ഇടുന്നത്. അപ്പോൾ ആ സജഷൻസ് കിട്ടാതെ വരുമ്പോൾ, ഒരു ബ്ലാങ്ക്നെസ് വരുമ്പോൾ ബ്രെയിൻ ഓട്ടോമാറ്റിക്കലി
ഉണരും പഴയ അവസ്ഥയിലോട്ട്.
പഴയ അവസ്ഥയിലേക്ക് വരും. അത് സജഷൻസ് ഒന്നും കിട്ടുന്നില്ലല്ലോ എന്ന് പറഞ്ഞാൽ കണ്ണു തുറന്ന് വരും. അതുകൊണ്ട് അങ്ങനെ ഒരു മിത്തുണ്ട്, ഇയാൾ മരിച്ചുപോയാൽ എന്ത് പറ്റും.
ആ അതെ അതെ.
അപ്പോൾ ഇങ്ങനെ കുറേ മിത്സ് ഹിപ്നോസിസിനുണ്ട് കേട്ടോ.
ഒരു വ്യക്തിയിൽ കൊടുക്കുന്ന സജഷൻ എങ്ങനെയാണ് ശരിക്കും പ്രവർത്തിക്കുന്നത്, അല്ലെങ്കിൽ ആ ഹിപ്നോട്ടിസം എങ്ങനെയാണ് ഒരു വ്യക്തിയിൽ പ്രവർത്തിക്കുന്നത്?
ഹിപ്നോട്ടിസം തന്നെ ചെയ്യണമെന്നില്ല. ഈസി ആയിട്ടുള്ള എക്സാമ്പിൾസ് പറയുവാണ്. സിനിമയിൽ റോജിനറിയാം, ഡയറക്ടറുണ്ട്, ഈ അഭിനയിക്കുന്നത് ആർട്ടിസ്റ്റാണ്, ഇതിൻ്റെ അകത്ത് എഡിറ്ററുണ്ട്, ബി ജി എം പോകുന്നുണ്ട്, ഇത് പല ലൊക്കേഷൻസിലും വെച്ച് പലരുടെയും മുമ്പ് വെച്ച് ഷൂട്ട് ചെയ്തതാണ്.
ആക്ടേഴ്സ് ഉണ്ട്, അതെ,
പക്ഷേ എന്നാലും നമ്മൾ ആ ക്ലോസ്ഡ് തിയേറ്ററിലിരുന്ന് ഇത് കാണുമ്പോൾ നിങ്ങൾ ഇമോഷണലാവും, നിങ്ങൾ കരയുകയും ചെയ്യും ഇല്ലേ?
റിയൽ ചെയ്യും.
അപ്പം അത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ആ സമയത്ത് ട്രാൻസിലാണ്. അപ്പോൾ അവിടെ ഒരു സംഭവം നടക്കും, അത് നമ്മുടെ സബ്ലിമിനൽ മെസ്സേജിങ് എന്നാണ്. അത് നമ്മുടെ പാട്ടുകളിലൂടെയും നമ്മുടെ വിഷ്വൽസിലൂടെയൊക്കെ നമ്മൾ പോലും അറിയാതെ നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന, ഇപ്പോൾ നമ്മുടെ സിനിമയിൽ ഇൻഫിലിം ചെയ്യാറുണ്ട് അല്ലേ?
ലഹരി ഉപയോഗങ്ങൾ നമുക്ക് ഒരു വ്യക്തിയിൽ നിന്ന് കളയാൻ പറ്റുമോ?
ഓക്കെ, ഹിപ്നോട്ടിസം എന്ന് വെച്ചാൽ ബേസിക്കലി ഞാൻ പറഞ്ഞല്ലോ, it's reprogramming of your subconscious. അതായത് ഒരാൾക്ക് അയാളുടെ സബ് കോൺഷ്യസിൽ കയറി എന്ത് വേണമെങ്കിലും ചെയ്യാം. ഇപ്പം ഞാൻ ഇപ്പം നിങ്ങൾ വളരെയധികം സിഗരറ്റ് വലിക്കുന്ന ഒരാളാണെന്ന് വിചാരിക്കുക. നിങ്ങൾ എൻ്റെ അടുത്ത് വരുന്ന എനിക്ക് സിഗരറ്റ് വലി നിർത്തണം. ഹിപ്നോസിസിൻ്റെ ഗുണമെന്ന് വെച്ചാൽ നിങ്ങൾ പോയിട്ട് അടുത്ത മാസം വരൂ എന്ന് പറയേണ്ടതില്ല. ആ സെഷൻ കഴിഞ്ഞാൽ അപ്പം തന്നെ അയാൾക്കവിടെ റിസൾട്ട് കിട്ടും. അപ്പം എന്താ വെച്ചാൽ അന്ന് വെച്ചാൽ റോജിൻ വരുന്നു, എന്നോടൊരു ആവശ്യം പറയുന്നു, എനിക്ക് ഈ ഹാബിറ്റ് നിർത്തണം.
അതെങ്ങനെ
ഓക്കെ, അപ്പോൾ റോജിൻ വന്നിട്ട് റോജിനെ ഞാൻ റിലാക്സ് ചെയ്യിപ്പിക്കുന്നു. റോജിനെ ഞാനൊരു ട്രാൻസ് സ്റ്റേറ്റിലേക്ക് കൊണ്ടുവന്നു, ഒരു ആൽഫ സ്റ്റേറ്റിലേക്ക് കൊണ്ടുവന്നു. അത് അതിന് പറയുന്ന പേരാണ് ഹിപ്നോട്ടിസം. ആ ഒരു പ്രോസസ്സിന് പറയുന്ന പേരാണ് കേട്ടോ.
ഹിപ്നോട്ടിസം?
അല്ലെ അല്ലെ നമ്മൾ കൗൺസിലിംഗ് ആയി പോകും.
ഓ അതെ അതെ അതെ
ഇല്ല റോജിനെ ഇങ്ങനെ വലിക്കരുത്, നിനക്ക് എത്രത്തോളം സിഗരറ്റ്, നീ എത്ര കാശ് മുടക്കുന്നുണ്ട്, നിൻ്റെ ലങ്സ് നീ.
ലങ്സ് കംപ്ലൈൻ്റ് ആണ്,
ഈ കൗൺസിലിങ്ങിൻ്റെ പ്രശ്നം വെച്ചാൽ കൗൺസിലിംഗ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ കോൺഷ്യസ് മൈൻഡ് കൊണ്ടാണ് കേൾക്കുന്നത്. നിങ്ങൾ കേൾക്കും, ശരിയാ സാറ് പറഞ്ഞാൽ ശരിയാ, ഇവിടെ ഈ ഈ ചെവിക്കൂടെ കയറ്റി ഈ ചെവിക്കൂടെ കളയും.
ചെവിടെ പോവും.
പക്ഷേ ഇവിടെ നിങ്ങൾക്ക് ഓപ്ഷൻ ഇല്ല. നിങ്ങളെ ട്രാൻസ്ലേറ്റ് കഴിഞ്ഞാൽ നിങ്ങളുടെ സബ് കോൺഷ്യസ് ഓപ്പൺ ആണെങ്കിൽ ഞാൻ പറയുന്ന സജഷൻസ് എടുക്കാനും നിങ്ങൾക്ക് നിങ്ങൾക്ക് വേണേൽ റിജക്ട് ചെയ്യാം. പക്ഷേ നിങ്ങൾ എന്നാലും ഈ ഒരു കാര്യത്തിന് വേണ്ടത് അപ്പോൾ കുറച്ചുകൂടെ നിങ്ങൾ റിസപ്റ്റബിൾ ആയിരിക്കും, സസെപ്റ്റബിൾ ആയിരിക്കും, അല്ലെങ്കിൽ സജസ്റ്റീവ് ആയിരിക്കും. കൗൺസിലിങ്ങിൻ്റെ ഒരു ടു പെർസെൻറ്റ് ആണെങ്കിൽ ഹിപ്നോട്ടിക് സജഷൻ ഒരു എയ്റ്റി എയ്റ്റി ഫൈവ് പെർസെൻറ്റ് റിസൾട്ടാണ്.
അപ്പോൾ ഈ കൊടുക്കുന്ന സജഷൻ എത്ര സമയം വരെ ഇങ്ങനെ ദൈർഘ്യമുണ്ടോ?
നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു സെഷൻ മതി, ഒറ്റ സെഷൻ മതി. പക്ഷേ ആ സെഷൻ കഴിഞ്ഞ റോജിൻ പോകുന്നത് വീണ്ടും ഒരു ഫ്രണ്ട്സിൻ്റെ ഗ്രൂപ്പിലേക്കാണ്.
ആ ശരി.
അപ്പം ഈ നിക്കോട്ടിൻ സ്റ്റാർവേഷൻ വീണ്ടും സ്മെല്ലടിക്കുന്നു, വീണ്ടും നമ്മുടെ ബ്രെയിൻ അറിയാലോ ഈ സാധനം നമ്മൾ ഇത്ര വലിച്ചുകൊണ്ടിരുന്നാൽ നമുക്ക് ആ ടേസ്റ്റ് അറിയാം. അപ്പം അതിനെ നമ്മൾ വീണ്ടും ഐഡൻറ്റിഫൈ ചെയ്യാൻ തുടങ്ങും.
ഫ്രണ്ട്സിൻ്റെ ഇടയിൽ നിന്ന് കിട്ടുന്ന സജഷൻ വീണ്ടും നമ്മൾ സ്വീകരിക്കാൻ തുടങ്ങും.
ആ ഫ്രണ്ട്സിൻ്റെ അടുത്ത് നമുക്ക് ആ ആംബിയൻസിലേക്ക് പോകുമ്പോൾ വീണ്ടും നമ്മൾ അതിലേക്കാണ് പോവുക. അപ്പം ഈ സജഷൻ ബ്രേക്ക് ആവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം ഞാൻ പറയുന്നത് ഇതാണ്, ഇന്നൊരു ഇന്നൊരു സെഷൻ വന്നു, ഒരു മൂന്ന് ദിവസം കഴിഞ്ഞ് ഒരു സെഷനോട് വാ, പിന്നെ ഒരു മൂന്ന് ദിവസം കഴിഞ്ഞ്, അപ്പോൾ ത്രീ ടൈംസ് നമ്മൾ ഇങ്ങനെയുള്ള ട്രാൻസ്ലേറ്റഡ് സജഷൻസ് കൊടുത്തു കഴിഞ്ഞാൽ ഓട്ടോമേറ്റഡ് ഹാബിറ്റായി മാറും.
ഓക്കെ,
അത് ഇംപ്ലാന്റ് ആവും ശരിക്കും.
ആ വ്യക്തിയുടെ തീരുമാനമായിട്ട് മാറും അത്.
അതെ അതെ, അയാൾ ആഗ്രഹിക്കുന്ന പോലെ തന്നെ. പിന്നെ അയാൾ ഗ്രൂപ്പിൽ പോയാലും കുഴപ്പമില്ല, പിന്നെ അയാൾ വേണ്ട എനിക്ക് വേണ്ട ഞാൻ നിർത്തി, ഈ ഒരു ആറ്റിറ്റ്യൂഡിലേക്ക് പോകും.
ഓക്കെ, ഒരു അറുപത് വയസ്സുള്ളൊരു വ്യക്തിയെ ഹിപ്നോട്ടിസം ഉപയോഗിച്ച് നമുക്കൊരു അഞ്ച് വയസ്സിൻ്റെ ഓർമ്മയിലോട്ട് എത്തിക്കാൻ പറ്റും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C T V subscribe ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക.